സെക്രട്ടറി ശ്രീ വേണു ഹരിദാസ്, ചട്ടമ്പിസ്വാമി നാഷണൽ ട്രസ്റ്റിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ശ്രീകുമാരൻ നായർ അവറുകളെ, ചട്ടമ്പിസ്വാമി നാഷണൽ ട്രസ്റ്റിൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയും ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ മുൻ ചെയർമാനുമായ ശ്രീ രവീന്ദ്രൻ നായർ സാർ, വിദ്യാധിരാജ വിദ്യാവേദിയുടെ ശ്രീ ബി പ്രഭാകരൻ നായർ അവറുകളെ, അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ശ്രീ വിദ്യാധിരാജ ധർമ്മ പ്രചാര സഭയുടെ സെക്രട്ടറിയും നാഷണൽ ട്രസ്റ്റിൻ്റെ ആരംഭകാലത്ത് അതിൻ്റെ തുടക്കം കുറിക്കാൻ എല്ലാം ചെയ്ത ശ്രീ AS Mohankumar അവറുകളെ, ശ്രീ TG Divakar അവറുകളെ, അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റു പ്രമുഖ വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ചട്ടമ്പിസ്വാമി നാഷണൽ ട്രസ്റ്റ് ഇന്ന് സ്വാമി സമാധി ദിനമായ 101-ാം സമാധി ദിനത്തിൻ്റെ ആചരണം നടത്തുകയാണ്. ചട്ടമ്പിസ്വാമി നാഷണൽ ട്രസ്റ്റ് തുടങ്ങിയത് സ്വാമി സന്ദേശങ്ങൾ എല്ലാ ജനങ്ങളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. തുടങ്ങിയിട്ട് അധികം കാലങ്ങളായില്ല, ഒരു 4-5 വർഷങ്ങളായിട്ടുള്ളൂ. പക്ഷെ അതിനുള്ളിൽ പരിമിതികളുള്ളിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നേരത്തെ നമ്മുടെ ആദരണീയനായ ഉദ്ഘാടകൻ നമ്മുടെ MLA പറഞ്ഞതുപോലെ ഈ കാലഘട്ടത്തിൽ നവോത്ഥാന നായകന്മാരുടെ സന്ദേശങ്ങൾ എത്തിക്കേണ്ട വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കാരണം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, ഇന്നത്തെ യുവതലമുറയ്ക്ക് വളരെ വലിയൊരു തോതിലൊരു മൂല്യച്യുതി ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രായം ചെന്ന ആൾക്കാർ പഠിച്ചിരുന്ന കാലത്തും അതുപോലെ ശ്രീ MLA പഠിച്ചിരുന്ന കാലത്തുമൊക്കെ ഉണ്ടായിരുന്നൊക്കെ വ്യത്യസ്തമായ ഒരവസ്ഥാവിശേഷമാണ് ഇന്നുള്ളത്. ഈ കാലഘട്ടത്തിൽ ചട്ടമ്പിസ്വാമിയുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കണം. കാരണം ചട്ടമ്പിസ്വാമി തിരുവടികൾ സമാധിയായിട്ട് 101 വർഷമായി. പക്ഷെ അദ്ദേഹത്തെ പറ്റി വേണ്ടുന്ന വിധം സമാജം അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ തീർച്ച സംശയമുണ്ട്. ചട്ടമ്പിസ്വാമി എന്ന ഈ പഞ്ചാക്ഷരി, ഈ വാക്ക് എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും.
പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലുള്ള എല്ലാവരും കേട്ട് കാണും. പക്ഷെ ആരാണ് ചട്ടമ്പി സ്വാമി? അദ്ദേഹം എന്താണ് ചെയ്തത്? അതിൽ കൂടിപ്പോയാൽ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം കുറേ പേർക്ക് അറിയാമായിരിക്കും. അദ്ദേഹം കൊല്ലൂർ, ഇവിടെ കണ്ണമ്മൂല കൊല്ലൂരിൽ ജനിച്ചത് തൊട്ട് അദ്ദേഹം പന്മനയെ സമാധിയാവുന്നവരെയുള്ള കാലഘട്ടത്തെക്കുറിച്ചുള്ള പല പരീക്ഷ ഞാൻ പലപ്പോഴും ഇതിൽ കണ്ടിട്ടുണ്ട്. ഈ യൂട്യൂബിലൊക്കെ UPSC എക്സാമിന് വേണ്ടി തയ്യാറാക്കുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പേരുകളും പറയാറുണ്ട്. പക്ഷെ അതിന് ഉപരിയായിട്ട് എന്ത് കാലഘട്ടത്തിലാണ് അത് ജീവിച്ചത്, എന്ത് മാറ്റങ്ങളാണ് സമൂഹത്തിന് വരുത്തിയത്, അത് നമ്മൾ ഭക്തന്മാർ മനസ്സിലാക്കുകയും നമ്മളത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയാണ് വേണ്ടത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും സ്പർശിക്കാൻ പോകുന്നില്ല. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാ ചട്ടമ്പി സ്വാമിയുടെ ഭക്തന്മാരാണ്. അതുപോലെ അദ്ദേഹത്തിൽ നിന്നും കണ്ടിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങൾ പലരും ദർശിച്ചിട്ടുണ്ട്. അവയൊക്കെ നമുക്കറിയാവുന്നതാണ്, അതൊന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നത്തെ പ്രസക്തി അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന മാറ്റങ്ങളാണ്, അദ്ദേഹത്തിലൂടെ ഉണ്ടായ മാറ്റങ്ങളാണ്. കാരണം അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം 1853 അദ്ദേഹം ജനിക്കുന്ന സമയത്തുള്ള അവസ്ഥ ഭാരതത്തിലും പ്രത്യേകിച്ച് മലയാളക്കരയിലും അങ്ങേറ്റം ഇരുളടഞ്ഞതായിരുന്നു. നമുക്കറിയാം, ഇന്ന് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിൻ്റെ അകത്ത് ജാതി വ്യവസ്ഥയുണ്ട്. പക്ഷേ ഈ ഉയർന്ന ജാതിയെന്നോ താഴ്ന്ന ജാതിയെന്നോ തൊട്ടുകൂടായ്മ എന്നുള്ളതൊന്നും പ്രത്യക്ഷത്തിലില്ല. പക്ഷെ അന്ന് പ്രത്യക്ഷത്തിൽ ഉയർന്ന ജാതിയെന്നും താഴ്ന്ന ജാതിയെന്നും തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഒരു മേൽജാതിക്കാരൻ റോഡിൽ കൂടെ നടന്നു പോകുമ്പോഴത്തേക്ക് ആ റോഡിൽ കൂടെ കീഴ്ജാതിക്കാരന് പോകാൻ പാടില്ല, അവൻ ആ മേൽജാതിക്കാരൻ്റെ ദൃഷ്ടിയിൽ പോലും പെടാൻ പാടില്ല. ഇങ്ങനെ ഒരു മനുഷ്യവർഗത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് പലപ്പോഴും ചിന്തിച്ചാൽ മനസ്സിലാകാൻ കഴിയില്ല. കേരളത്തിലുള്ളവർക്ക്, ഇന്നത്തെ കാലത്തുള്ളവർക്കത്, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാകാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുള്ള സമയത്താണ് അദ്ദേഹം ജനിക്കുന്ന സമയം. അന്ന് ഇതിനെയൊന്നും ചോദ്യം ചെയ്യാനായിട്ട്, അന്ന് പലരും ചോദ്യം ചെയ്യുന്നവരുണ്ടെങ്കിലും സംഘടിതമായി ചോദ്യം ചെയ്യുന്ന ഒരു ഏർപ്പാടന്നില്ലായിരുന്നു. അന്ന് വിദ്യാഭ്യാസം പിന്നോക്കക്കാർക്ക്, താഴ്ന്ന ജാതിക്കാർക്ക്, ഈ പിന്നോക്കക്കാരെ താഴ്ന്ന ജാതിക്കാരെ ശൂദ്രരെന്ന് പറയുമ്പോൾ നായന്മാരുൾപ്പെടെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. നായന്മാരെ സംബന്ധിച്ചിടത്തോളം നായന്മാർ ശൂദ്രരാണ്, കാരണം പൂണൂലില്ലായിരുന്നു. അന്നൊരു ബ്രാഹ്മണ മേധാവിത്വം ഉണ്ടായിരുന്ന സമയമായിരുന്നു. പഠിക്കാൻ, സംസ്കൃതം പഠിക്കാൻ ബ്രാഹ്മണനെ പാടുള്ളൂ. ഞാൻ പറയുന്ന 1850കളുടെ സമയത്താണ്. വേദം പഠിക്കാൻ ബ്രാഹ്മണനെ പറ്റുള്ളൂ, വേദം പഠിപ്പിക്കാൻ ബ്രാഹ്മണനെ അവകാശമുള്ളൂ.
ക്ഷത്രിയന് കേൾക്കാം, പഠിക്കാം, പഠിപ്പിക്കാൻ പാടില്ല. വൈശ്യനത് കേൾക്കാം, ശൂദ്രനത് കേൾക്കാൻ പോലും പാടില്ല, വേദം കേൾക്കാൻ പോലും പാടില്ല. വേദം കേൾക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ആ പ്രദേശത്ത് പഠിപ്പിക്കുന്ന വേദപാഠശാലയുടെ അടുത്ത് പോലും ശൂദ്രന് വരാൻ കഴിയുകയില്ല. കാരണം മാറ്റി നിർത്തിയായിരുന്നു ആ സമൂഹത്തെ, ഒന്നുകൂടെ മാറ്റി നിർത്തിയാണ്. ഇത് ശൂദ്രർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും അപ്രാപ്യമായിരുന്നു. ഒരു വളരെ ശോചനീയമായ അവസ്ഥയാണ്. അവർക്ക് എല്ലാ രംഗത്തും ശോചനീയമായ അവസ്ഥയായിരുന്നു ഒരു വിഭാഗം ജനത്തിൽ അന്നുണ്ടായിരുന്നത്. ഭൂമി ബ്രാഹ്മണൻ്റെ മാത്രമായിരുന്നു. കേരള ഉൽപ്പത്തി കഥ, പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചതെന്നും ആ കേരളം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നൊക്കെയാണ് കഥ. ചട്ടമ്പിസ്വാമിയുടെ പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ ഖണ്ഡിച്ചിട്ടുണ്ട്, ഞാൻ അതിലേക്ക് വരാം. അപ്പം ഭൂമി ബ്രാഹ്മണൻ്റെയാണ്. ബ്രാഹ്മണൻ ക്ഷേത്രങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദേവസ്വം അല്ലെങ്കിൽ ബ്രഹ്മസ്വമാണ്, ഭൂമിക്ക് അവകാശമില്ല. നായർ സമുദായത്തിന് 12 അടി മാറി മാത്രമേ ബ്രാഹ്മണൻ്റെ അടുത്ത് നിൽക്കാവൂ. അതേസമയം ബന്ധമാകാം, നായർ സ്ത്രീകളുമായിട്ട് ബന്ധമാകാം, പക്ഷെ അവർക്ക് വസ്തുക്കളിലോ സ്വത്തുക്കളിലോ ബ്രാഹ്മണൻ്റെ സ്വത്തുക്കൾക്കോ അവകാശമില്ല. നായരിൽ നിന്നും മാറി നിൽക്കണം, 24 അടി അപ്പുറത്ത് നിൽക്കണം ഈഴവർക്ക്. അവിടുന്ന് 64 അടി മാറി നിൽക്കണം പുതിയ സമുദായം. ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ബ്രാഹ്മണരുടെ അവസ്ഥ ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് ബ്രാഹ്മണ സ്ത്രീകൾക്ക്, വിധവയായവർക്കുള്ള ജീവിതം ദുരിതപൂർണ്ണമായിരുന്നു. അതുകൊണ്ട് പൊതുവേ ഏറ്റവും കൂടുതൽ ശോചനീയമായൊരു അവസ്ഥയായിരുന്നു ചട്ടമ്പിസ്വാമികൾ ജനിക്കുന്ന സമയത്ത്. അന്ന് ഇതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ലായിരുന്നു. ഈ അവസ്ഥയെ ചോദ്യം ചെയ്തതാണ് ചട്ടമ്പിസ്വാമികൾ. ഒരു ഹൈന്ദവ നവോത്ഥാനത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ് അദ്ദേഹത്തിലൂടെ കാണുന്നത്. അത് അദ്ദേഹം ഒരു സംഘടന രൂപീകരിച്ചോ അല്ലെങ്കിൽ ഒരു ശിഷ്യ പരമ്പരയെ സൃഷ്ടിച്ചോ അല്ലെങ്കിൽ ഒരു ആശ്രമം സൃഷ്ടിച്ചോ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ സന്ദേശം അദ്ദേഹത്തിൻ്റെ ജീവിതമായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൃതികളായിരുന്നു, അദ്ദേഹം കണ്ടുമുട്ടിയ ജനങ്ങളിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയ പരിവർത്തനമായിരുന്നു. അദ്ദേഹം ജനിച്ച സമയത്ത് അദ്ദേഹം ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ, അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. നല്ലൊരു കുടുംബത്തിലാണ്, പക്ഷേ അന്ന് നിലനിന്ന കാലഘട്ടത്തിൽ അവർക്ക് ദാരിദ്ര്യമായിരുന്നു ആ സമയത്ത്. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹം എല്ലാ ആൾക്കാരുമായിട്ട് ഒന്നിച്ച് ഇടപഴകി. പ്രത്യേകിച്ച് അന്ന് ഏറ്റവും കൂടുതൽ സ്പർദ്ധയും വൈരാഗ്യവും ഉണ്ടായിരുന്ന രണ്ട് വിഭാഗങ്ങൾ നായർ വിഭാഗവും ഈഴവ വിഭാഗവുമായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തിൽ ചട്ടമ്പി സ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പേര് ഈഴവ സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. ശ്രീനാരായണ ഗുരു തൊട്ട് വെളുത്തേരി കേശവൻ വൈദ്യൻ തൊട്ട് അനേകം പേര് ഈഴവ സമുദായത്തിൽ, ഡോക്ടർ പൽപ്പുവിൻ്റെ സഹോദരൻ പരമേശ്വരൻ, പേട്ടിയിൽ പരമേശ്വരൻ തൊട്ട് ഒരുപാട് അവരുടെയൊക്കെ വീടുകളിൽ, മറ്റുള്ളവരുടെ വീടുകളിൽ, അദ്ദേഹത്തിൻ്റെ ബന്ധു വീടുകളിൽ പോയിക്കൊണ്ടിരുന്ന പോലെ തന്നെ ഒരേപോലെ സ്വാതന്ത്ര്യത്തോടെ അത് പോയിരുന്നു. ഇതിൽ ചോദ്യം ചെയ്തവരന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ചോദിച്ചത് ഏത് വീട്ടിലും പോകാം, ഏത് വീട്ടിലും ജീവിക്കാം, ഏത് വീട്ടിലും ആഹാരം കഴിക്കാം, അതിൽ വ്യത്യാസമില്ല. അതത് ജീവിതത്തിലൂടെ അദ്ദേഹം കാണിച്ചതാണ്. ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നമുക്കെല്ലാം അറിയാവുന്ന വാക്ക് ആപ്തവാക്യമാണ്. അത് അദ്ദേഹത്തിന് ലഭിച്ചത് ചട്ടമ്പിസ്വാമി തിരുവടികളിൽ നിന്നാണ്. ചട്ടമ്പിസ്വാമി തിരുവടികളുടെ പ്രേരണയിലാണ് ഈ മാറ്റങ്ങൾ ശ്രീനാരായണ ഗുരുവിന് വന്നത്. ശ്രീനാരായണ ഗുരുവായിട്ട് ഒന്നിച്ച് ചട്ടമ്പിസ്വാമി ആഹാരം കഴിക്കുമ്പോൾ എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരുവിന് പറയാൻ കഴിയില്ല? അത് പറയാൻ കഴിയും. അതാണ് അദ്ദേഹം ആ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത് ചട്ടമ്പിസ്വാമിയിൽ നിന്നാണ്. അങ്ങനെ ചട്ടമ്പിസ്വാമികൾ മാറ്റങ്ങൾ കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും ജീവിതങ്ങളിലും പ്രവൃത്തികളിലോടൊപ്പം തന്നെ അദ്ദേഹവുമായിട്ട് ഇടപഴകിയവരിലൂടെയാണ് അദ്ദേഹം മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യരിലൂടെയാണ് അദ്ദേഹം മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അദ്ദേഹം എഴുതിയ ഓരോ കൃതികളും, അദ്ദേഹം എഴുതുന്ന സ്വഭാവം ബുക്ക് എഴുതി വെച്ച് പേപ്പറിൽ എഴുതി വെച്ച് എഴുതുന്ന പലയിടത്തും പല തുണ്ട് കടലാസുകളിൽ എഴുതി അവിടെ ഇട്ടിട്ട് പോകുന്നത് പിന്നീട് സമാഹരിച്ചാണ് ബുക്കുകളായിട്ടുള്ളത്. എത്രയോ അദ്ദേഹത്തിൻ്റെ കൃതികളായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. പ്രാചീന മലയാളം കേരളക്കരയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ യുക്തിയുക്തമായ അവതരണം ആ ബുക്കിൻ്റെ, അത് ആ ബുക്ക് നമ്മളൊക്കെ എന്നൊക്കെ സംബന്ധിച്ചോളം വളരെ ലളിതമായ ഒരു പുസ്തകം മാത്രമേ വായിച്ചറിയാവൂ. പക്ഷെ അതിനെപ്പറ്റി പഠിച്ചവരെ മനസ്സിലാക്കിയവർ പറഞ്ഞു ഇത്രത്തോളം ശരിയായ രീതിയിൽ കേരള ഉൽപ്പത്തിയെക്കുറിച്ച്, കേരള ഉൽപ്പത്തി എന്ന് പറഞ്ഞ് ഒരു ആസൂത്രിതമായ ഒരു നമുക്ക് ഈ കേരളക്കരയിലുണ്ടായിരുന്ന കടൽ ഈ പ്രകൃതി പ്രതിഭാസം കൊണ്ട് കടൽ കരയേറിയപ്പോഴത്തേക്കുണ്ടായ ഭൂമിയാണ്. അത് ബ്രാഹ്മണർക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അതൊരു തെറ്റായ ഒരു ഇതാണ്. കാരണം അതിന് എത്രയോ മുമ്പ് തന്നെ ഇവിടെ നാഗന്മാരെന്നൊരു വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. ചട്ടമ്പി സ്വാമികൾ അത് കാര്യകാരണ സഹിതം അത് വിവരിക്കുന്നുണ്ട്. ഈ നാഗന്മാരാണ് പിന്നീട് നായന്മാരാണ് ആയത് എന്നാണ് പറയപ്പെടുന്നത്. നാഗന്മാരെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നാഗവുമായിട്ട് ബന്ധപ്പെട്ടതാവാം, അല്ലെങ്കിൽ മലയിൽ നിന്ന് വന്ന ഗിരിവർഗ്ഗക്കാരാകാം. പക്ഷെ അവർ ജീവിച്ചിരുന്ന സമയത്ത് അവരുടെ സേവകരായിട്ട് വന്ന് അവരുടെ പൂജകളും മറ്റും ചെയ്യാൻ വന്ന ബ്രാഹ്മണരാണ് പിന്നീട് ഈ ഭൂമികളെല്ലാം കൈക്കലാക്കിയും അത് ബ്രഹ്മസ്വമാക്കിയതും ദേവസ്വമാക്കിയതും ഒക്കെ. ആ പ്രാചീന മലയാളത്തെക്കുറിച്ചുള്ള അദ്ദേഹം 3 പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളതെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഒറ്റൊരു പുസ്തകം മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ടും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതിൽ ആ തുടക്കത്തിൽ തന്നെ ബ്രാഹ്മണ മേധാവിത്വത്തെ അദ്ദേഹം ചോദ്യം ചെയ്യുകയുണ്ടായത്. അത് കഴിഞ്ഞ് അദ്ദേഹം വേദാധികാര നിരൂപണത്തിലൂടെ, അന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ വേദം പഠിക്കാനും പഠിപ്പിക്കാനും അവകാശം ബ്രാഹ്മണനെ ഉള്ളവരെ ചോദ്യം ചെയ്ത ആ വേദങ്ങൾ പഠിച്ച് വേദങ്ങളിലൂടെയാണ് അദ്ദേഹം അത് ചോദ്യം ചെയ്തത്. വേദങ്ങളിലുള്ള ഒരു ഉദ്ധരണികളെടുത്ത് അത് യുക്തിയുക്തം അവതരിപ്പിച്ചാണ്, എല്ലാം ശാസ്ത്രീയമായ രീതിയിൽ യുക്തിയുക്തം അവതരിപ്പിച്ചാണ് വേദങ്ങൾ പഠിക്കാൻ ശൂദ്രന് അവകാശമുണ്ട്, ശൂദ്രൻ പഠിച്ചിട്ടുണ്ട്, ശൂദ്രൻ വേദം എഴുതിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വേദങ്ങൾ കോട്ട് ചെയ്ത് തെളിയിക്കുകയാണ് ചെയ്തത്. അത് ശൂദ്രന് മാത്രമല്ല, സ്ത്രീകളും വേദങ്ങൾ പഠിച്ചിട്ടുണ്ട്, അവരും ആ വേദങ്ങൾ നിർമ്മാണത്തിൽ പങ്കുണ്ട്. അതിൽ തുടക്കം അദ്ദേഹം കുറിച്ചത് അന്ന് വരെ ധരിച്ചു വെച്ചിരുന്ന ധാരണ ബ്രാഹ്മണ സമൂഹം ഉണ്ടാക്കിയിരുന്ന വേദങ്ങളെല്ലാം നിർമ്മിച്ചത് ഈ ഭഗവാൻ നേരിട്ട് വന്ന് പറഞ്ഞതാണ്. അതല്ലാതെ മനുഷ്യനിർമ്മിതമാണ്. ഋഷിമാരും അതുപോലെ വലിയ സന്യാസി പ്രമുഖന്മാരും എഴുതി ഉണ്ടാക്കിയതാണ് വേദങ്ങൾ. അല്ലാതെ ആ വേദങ്ങളൊന്നും ഭഗവാൻ തന്ന മനുഷ്യനിർമ്മിതം അല്ല എന്നുള്ളതിനെ അദ്ദേഹം ഖണ്ഡിക്കുകയാണ് ഉണ്ടായത്. ആ വേദാധികാര നിരൂപണം എന്ന പുസ്തകത്തിൻ്റെ താളുകൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു തീ ആളിക്കത്തും, അതിൻ്റെ അത്രത്തോളം ഉജ്ജ്വലമാണെന്നാണ് പല ശ്രീ നടരാജ ഗുരുവിനെ പോലെ എത്രയോ മഹാത്മാക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിനൂടെ മാറ്റം ഈ സമൂഹത്തിൽ, ഇരുളടഞ്ഞ സമൂഹത്തിൽ, ജാതി ചിന്ത ഉണ്ടായ സമൂഹത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെ അകത്തുള്ള മാറ്റം അദ്ദേഹം കുറിച്ചത് പ്രാചീന മലയാളത്തിലും വേദാധികാര നിരൂപണം എന്ന പുസ്തകങ്ങളിലൂടെയൊക്കെയാണ്. അതോടൊപ്പം അന്ന് ഹിന്ദു സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു മറ്റൊരു വെല്ലുവിളി മതപരിവർത്തനമായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാരുടെ ഭരണമാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണസമയത്ത് അവർക്ക് മിഷണറിമാരാണ്, പതിനായിരക്കണക്കിന് മിഷണറിമാരാണ് കേരളം മുഴുവൻ ഉണ്ടായിരുന്നത്. ആ പാതിരിമാരിവിടെ വന്ന് ക്ഷേത്രങ്ങൾ